കാലവർഷത്തിൻ്റെ വെളുത്ത മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൂമൻകാവിൽ ബസ് കാത്തു നിൽക്കുന്ന രവി, അള്ളാപ്പിച്ച മുല്ലാക്ക പിന്നെ കുഞ്ഞാമിനയോട് ഈ കാഫിറുകളുടെ സ്കൂളിലേക്ക് പുകമാട്ടെ എന്ന സത്യം ചെയ്യിക്കുമ്പോൾ സാധ്യമാകുന്ന എല്ലാ ദൈവങ്ങളെ കൊണ്ടും സത്യം ചെയ്യിക്കുന്നു. നാഗരികതയെ ഉപേക്ഷിച്ച് വരുന്ന രവി ആണ് ഖസാക്കിലെ ആദ്യ നാഗരികതയുടെ കാൽവെപ്പായി മാറുന്നത് എന്നതാണ്. മലയാളിയെ സംബന്ധിച്ചും മലയാള സാഹിത്യത്തെ സംബന്ധിച്ചും ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന OV വിജയൻ്റെ കൃതിക്കുള്ള പ്രാമുഖ്യം പ്രത്യേകം പറയേണ്ടതില്ല. നമുക്കേവർക്കും അറിവുള്ളതുപോലെ 1969 ഇറങ്ങിയ പുസ്തകരൂപത്തിലിറങ്ങിയ ഖസാക്കിൻ്റെ ഇതിഹാസം മലയാളിയുടെ സാഹിത്യ അഭിരുചിയെ, ഭാവുകത്വത്തെ, ഭാഷയെ ഒക്കെ എങ്ങനെ പുനർനിർവചിച്ചു, അല്ലെങ്കിൽ അതിലൊരു വലിയ മാറ്റം കൊണ്ടുവന്നു എന്നുള്ള കാര്യമൊക്കെ മലയാള സാഹിത്യ ചരിത്രത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ സാംസ്കാരിക ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഒരുപക്ഷെ മലയാള ഭാഷയിൽ സാഹിത്യത്തിൽ ഖസാക്കിൻ്റെ ഇതിഹാസത്തിന് മുൻപും അതിനുശേഷവും എന്നതുപോലെയുള്ള ഒരു വേർതിരിവൊക്കെ പിന്നീട് നാം പറയുന്നത് അത്തരം ഒരു പശ്ചാത്തലത്തിലാണ്. അപ്പോൾ ഒരു അർത്ഥത്തിൽ ഒരു രീതിയിൽ നാം നോക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പലതരം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വരുന്ന ഒരു കൃതി, അതിൻ്റെ നിലവിലുള്ള അന്നത്തെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലത്തിൽ പല പിന്നെ പ്രകോപനപരമായ സാഹചര്യങ്ങളോ ചിന്തകളോ ഉണർത്തിവിടുന്ന ഒരു കൃതി എന്ന നിലയിലാണ് വിജയൻ്റെ പിന്നെ ഖസാക്ക് വരുന്നത് എന്നും അതിൻ്റെ വായനകൾ ഉണ്ടായിട്ടുള്ളത് എന്നും ഒക്കെ നമുക്കറിയാം. ഇപ്പോൾ വീണ്ടും ഒന്നുകൂടി നോക്കുമ്പോൾ 50 വർഷം ഖസാക്ക് പിന്നിട്ടത് 2019. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഭാഷയുടെ നീലഞരമ്പ് എന്ന പേരിലൊരു ശീർഷകത്തിലൊരു ലേഖനവും ഞാൻ എഴുതുകയുണ്ടായി. ഇപ്പോൾ 55 വർഷം ആയിരിക്കുന്നു ആ അർത്ഥത്തിൽ, 5 വർഷം വീണ്ടും കഴിഞ്ഞിരിക്കുന്നു. അതിൽ പ്രധാനമായി പറയാൻ ശ്രമിച്ചത് ഒരു തിരിഞ്ഞു നോട്ടം എന്ന നിലയിലും കൂടിയാണ്. നമ്മുടെ ഭാവുകത്വത്തെ, വായനയെ എങ്ങനെ ഈ 50 വർഷം കൊണ്ട് ഈ കൃതി എത്ര കണ്ട് സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു, എത്ര കണ്ട് അത് നമ്മളെ നിർണയിച്ചു കൊണ്ടിരിക്കുന്നു എന്ന ഒരു തിരിഞ്ഞു നോട്ടവും നമ്മൾ വ്യക്തിഗതമായും അതുപോലെ തന്നെ വായനക്കാരിലും സാഹിത്യത്തിലും പൊതുവിലുള്ള ഒരു സാഹചര്യം ഈ ഖസാക്ക് രൂപപ്പെടുത്തുന്നത് ഇപ്പോൾ എങ്ങനെയാണ് എന്നതുകൂടിയായിരുന്നു ആ അന്വേഷണത്തിൻ്റെയും കൂടി ഭാഗമാണ് അങ്ങനെ ഒരു ലേഖനവും എഴുതിയത്. അപ്പോൾ ഞാനിപ്പോൾ സംസാരിച്ചു വരുമ്പോൾ അക്കാര്യം കൂടി പ്രത്യേകം ഓർക്കുകയാണ്.
ഖസാക്ക് എന്ന തസ്രാക്ക് എന്ന ഒരു ഭൂമികയെ വിജയൻ ഖസാക്കാക്കി മാറ്റുമ്പോൾ, ഖസാക്കിൻ്റെ ഒരു പിന്നെ മണ്ഡലം രൂപപ്പെടുത്തുമ്പോൾ തീർച്ചയായും അവിടെ ചെതലിമലയും കൂമൻകാവും അറബിക്കുളവും അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ നിരവധി ഇടങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കൊളാഷ് പോലെ ഈ ഖസാക്കിൻ്റെ ഒരു ഭൂമി എല്ലാം രൂപപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ രവി എന്ന കഥാപാത്രം ഒരു അർത്ഥത്തിൽ ഖസാക്കാകെ തന്നെ പിന്നെ പ്രകൃതിയുടെ അല്ലെങ്കിൽ പ്രാകൃതമായ ഒരു തിരിച്ചു പോക്കിൻ്റെയും പ്രകൃതിയിലേക്ക് തന്നെ, പ്രകൃതിയുടെ തന്നെ ആദിമതയിലേക്കുള്ള ഒരു തിരിച്ചുപോക്കായി വലിയൊരർത്ഥത്തിൽ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൻ്റെ സ്വഭാവം നിലകൊള്ളുന്നു എന്ന് പറയാം. അതിൽ പ്രത്യക്ഷമായ ഒരു കൗതുകകരമായ ഒരു വൈരുദ്ധ്യവും നിലകൊള്ളുന്നുണ്ട്. കാരണം നാഗരികതയെ ഉപേക്ഷിച്ച് വരുന്ന രവി ആണ് ഖസാക്കിലെ ആദ്യ നാഗരികതയുടെ കാൽവെപ്പായി മാറുന്നത് എന്നതാണ് അതിൻ്റെ ഒരു സവിശേഷത. അപ്പോൾ ഒരേ സമയം നാഗരികതയെ വിട്ടുവരുന്ന ഒരാൾ ഒരു നാഗരികതയുടെ പ്രാരംഭം കുറിക്കുന്നു, അതേസമയം എല്ലാ അർത്ഥത്തിലും അത് ഒരു പ്രിമിറ്റിവിറ്റിയിലേക്കുള്ള, പ്രകൃതിയിലേക്ക് തന്നെയുള്ള ഒരു വലിയ മടക്കയാത്ര പോലെയുള്ള ഒരു അനുഭവം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കാരണം ആ ഖസാക്കിൻ്റെ ഭൂമികയുടെ സവിശേഷത അതാണ് എന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത്. വിജയൻ സൃഷ്ടിച്ച ഭാഷ അന്നുവരെ സാധ്യമല്ലാത്ത, ഉണ്ടായിരുന്നിട്ടില്ലാത്ത ഒരു പുതിയ ഭാഷയുടെ ഭാവുകത്വപരമായ ഒരു സർഗക്കൂട്ട് അദ്ദേഹം സ്വാഭാവികമായി ഉണ്ടാക്കുകയും സൃഷ്ടിക്കുകയും അതിൽ മലയാള ഭാഷയുടെ ഒരു നീലഞരമ്പ് പ്രത്യേകം സൃഷ്ടിക്കുകയും അത് നമ്മുടെ മലയാളിയുടെ എല്ലാം നിത്യകാമനയാക്കി നിലനിർത്തുകയും ചെയ്തു എന്ന വലിയ ഒരു സവിശേഷത തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടതുണ്ട്. ആ അർത്ഥത്തിലാണ്. അപ്പോൾ നമ്മളൊരു കഥാപാത്രത്തിൻ്റെ പ്രലോഭനീയമായ ഒരു കൽപ്പനയായിട്ടാണ് നീലഞരമ്പ് എന്ന മെറ്റഫർ വരുന്നതെങ്കിലും അത് മലയാള ഭാഷയെ സംബന്ധിച്ച് ഈ കൃതി എന്ന് പറയുന്നതൊരു പ്രലോഭനീയമായ ഒരു നിത്യ പ്രലോഭനമായി നിലകൊള്ളുകയാണ്. ഒരുപക്ഷെ ഒരു കാലത്തും ഖസാക്കിൽ നിന്ന് മോചിതമല്ലാത്ത വിധം നമുക്ക് തുടരെ തുടരെ ഖസാക്കിൽ നിന്ന് പുനർയാത്രകൾ ആരംഭിക്കേണ്ടി വരുന്ന വിധത്തിൽ എഴുത്തുകാരെ സംബന്ധിച്ച് എപ്പോഴും നിത്യമായ ഒരു വെല്ലുവിളിയായി കൂടി ഖസാക്ക് നിലകൊള്ളുന്നു എന്നതാണ്. നാം പല രീതിയിൽ പറയാറുള്ള 90കളിൽ ഇപ്പോൾ മൈക്കൽ ഹാലിഡെ പറയുന്ന ഹരിത ഭാഷാശാസ്ത്രം എന്ന സങ്കല്പമൊക്കെ വരുന്നതിനും എത്രയോ മുമ്പ് ദശകങ്ങൾക്ക് മുൻപ് തന്നെ വിജയൻ ഒരു ഹരിത ലോകം കൂടി സൃഷ്ടിക്കുകയാണ്. ആ അർത്ഥത്തിലൊരു വലിയ ആവാസ വ്യവസ്ഥ തന്നെ ജൈവിക സമന്വയമായി തീരുന്ന ഈ എല്ലാ ഘടകങ്ങളും, പ്രകൃതിയുടെ എല്ലാ ഭാവങ്ങളും പ്രകൃതിയിലെ എല്ലാ തിര്യക്കുകളും ജീവജാലങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വലിയ പിന്നെ ജൈവലോകം വിജയൻ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയേണ്ടി വരും. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഹരിത ഭാഷാ ദർശനം OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ വളരെ പ്രകടിതമായി, സവിശേഷമായി, സമന്വിതമായിരിക്കുന്നു എന്ന് നമ്മൾക്ക് ഇന്ന് പിന്നെ തിരിച്ചറിയാൻ കഴിയും. പ്രത്യേകിച്ചും അതിൽ പറയുന്ന അതിലുള്ള ജീവജാലം ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പോൾ കുതിരകൾ, ഓന്തുകൾ, തുമ്പികൾ, ചിലന്തികൾ, ഗൗളികൾ, ഇങ്ങനെ പറഞ്ഞു അദ്ദേഹം അഡ്രസ്സ് ചെയ്യാത്ത പിന്നെ ജീവജാലങ്ങൾ കുറവാണ് എന്നതാണ്. മണ്ഡലികൾ, മഞ്ഞക്കിളികൾ, ഇങ്ങനെ നിരവധി നിരവധി ജീവജാലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഇതെല്ലാം ഇതെല്ലാം ഒറ്റയ്ക്കെടുത്ത് പരിശോധിക്കുമ്പോൾ അത് തന്നെയും ഓരോ കഥയോ കഥാപാത്രമോ ആയിത്തീരുന്ന ഒരു സവിശേഷത ഒരു വശത്ത് ഈ ഖസാക്കിനെ പൊതിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ അതൊരു വലിയ ആവാസ വ്യവസ്ഥയും ഹരിത ദർശനവും പിന്നെ ഈ പ്രപഞ്ച ദർശനവും ആണ്. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു മനുഷ്യകേന്ദ്രിതമായ ആന്ത്രോപോസെൻട്രിക്കായ ഒരു പിന്നെ സമീപനം വിജയൻ ഈ ഖസാക്കിൽ പുലർത്തുന്നതേ ഇല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. രവി ഏകാധ്യാപക വിദ്യാലയത്തിലേക്ക് വരുമ്പോൾ വാതിൽ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച രണ്ട് മുറികളും വരാന്തയും പിന്നിൽ പിന്നെ താഴ്വാരം, ആ താഴ്വാരവും മഞ്ഞ് പുതഞ്ഞ് കിടക്കുന്ന താഴ്വാരമോ അല്ലെങ്കിൽ അതിന് ഒപ്പം തന്നെ അവിടെ കാണുന്ന ചിത്രങ്ങൾ, ഫോട്ടോകൾ, അത് രസകരമാണ്. ഗാന്ധിജിയുടെ, ഹിറ്റ്ലറുടെ, ഹനുമൽ പാദരുടെ എന്നാണ് പറയുന്നത്. അപ്പോൾ ചരിത്രത്തിൻ്റെ പിന്നെ എന്താ പറയുക, വിശ്വാസത്തിൻ്റെ, ആത്മീയതയുടെ ഒക്കെ വലിയ ഒരു ലോകത്തിനെ കുറിച്ചുള്ള സൂചനകൾ ഈ വാതിൽ തുറക്കുമ്പോൾ തന്നെ, ശിവരാമൻ നായരുടെ ഈ ഏകാധ്യാപക വിദ്യാലയത്തിലേക്ക് രവി എത്തുമ്പോൾ വാതിൽ തുറക്കുമ്പോൾ തന്നെ സംഭവിക്കുന്നുണ്ട്. നെല്ലിൻ്റെ മണമാണ്, മണ്ണിൻ്റെ മണമാണ്, നെല്ലിൻ്റെ മണമാണ് അപ്പോൾ ആദ്യം വരുന്നത്. അധികം വൈകാതെ തന്നെ നെല്ലിൻ്റെയും മണ്ണിൻ്റെയും മണത്തോടൊപ്പം അത് പെണ്ണിൻ്റെ മണം കൂടിയായിട്ട് അവിടെ ഖസാക്കിലേക്ക് കലരുന്നത് നാം കാണുന്നുണ്ട്. അള്ളാപ്പിച്ച മുല്ലാക്ക പിന്നെ കുഞ്ഞാമിനയോട് ഈ കാഫിറുകളുടെ സ്കൂളിലേക്ക് പുകമാട്ടെ എന്ന സത്യം ചെയ്യിക്കുമ്പോൾ സാധ്യമാകുന്ന എല്ലാ ദൈവങ്ങളെ കൊണ്ടും സത്യം ചെയ്യിക്കുന്നുണ്ട്. അതിനകത്ത് ബദരീങ്ങളും മുത്തുനബിയും ഷെയ്ഖ് തങ്ങളും അതുപോലെ മാരിയമ്മനും പിന്നെ പുളിങ്കൊമ്പ് പോതിയും ഒക്കെ ഈ സത്യം ചെല്ലലിൽ വരുന്നു, കടന്നു വരുന്നു. അതിൻ്റെ അർത്ഥം അവിടെ ഒരുപക്ഷെ മലയാള സാഹിത്യത്തെ സംബന്ധിച്ച് ഖസാക്കിൻ്റെ ഇതിഹാസം ഒരു സെക്കുലർ ദേവാലയമായി ആണ്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനെയാണല്ലോ നാം വാക്കുപയോഗിക്കുന്നത്, ഒരു മതേതര സെക്കുലറിസത്തിൻ്റെ ദേവാലയമായി ഖസാക്കിൻ്റെ ഇതിഹാസം നിലകൊള്ളുന്നു എന്ന ഒരു കാഴ്ച കൂടി നമുക്ക് കാണേണ്ടി വരുന്നുണ്ട്. ഈ പറഞ്ഞ കരുണയുടെ സ്നേഹത്തിൻ്റെ ഒരു ഘടകം തന്നെ ദംശിക്കുന്ന അല്ലെങ്കിൽ നാം കാണുന്ന പിന്നെ പാമ്പ് കടിയിൽ പോലും കടിക്കുന്ന പാമ്പിനോട് പോലും കരുണയും സ്നേഹവും പ്രകടിപ്പിക്കുന്ന ഒരു വ്യത്യസ്ത സമീപനം വിജയൻ പുലർത്തുന്നത് നാം ഖസാക്കിൽ കാണുന്നു. അപ്പോൾ ഈ വെളുത്ത മഴ, കാലവർഷത്തിൻ്റെ വെളുത്ത മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൂമൻകാവിൽ ബസ് കാത്തു നിൽക്കുന്ന രവി മൺകട്ടകൾ പതുക്കെ കാലുകൊണ്ട് അടർത്തുമ്പോൾ ഈ പാമ്പിൻ്റെ ദംശനമേൽക്കുന്ന ഭാഗത്തെക്കുറിച്ച് വിജയൻ പറയുന്നത് പ്രത്യേകമായിട്ടുള്ള ഒരു രീതിയിലാണ്. അത് പല്ലുകൾ ആഴ്ത്തി പല്ല് വളരുന്ന ഉണ്ണിക്കുട്ടൻ്റെ വികൃതിയാണ് എന്നാണ് പറയുന്നത്. ആ വികൃതി എന്ന ഒരു വാക്കുകൊണ്ട് അത് മരണത്തെ വിജയൻ സമീപിക്കുന്ന, വിജയൻ രവി മരണം കാത്തു കിടക്കുകയാണെന്ന് അവസാനിക്കുന്ന അല്ലെങ്കിൽ അതുപോലെ ഒരു വായനയിലേക്ക് നമ്മൾ നയിക്കപ്പെടുന്നുണ്ടെങ്കിലും ആ വികൃതി എന്തൊക്കെ സാധ്യതകളാണ് ബാക്കി വയ്ക്കുന്നത് എന്ന ചോദ്യം ഇപ്പോഴും ഒരു വായനക്കാരൻ എന്ന നിലയ്ക്ക് മരണത്തിൻ്റെ വികൃതി എന്നത് രവിയുടെ മരണമാണോ, രവിയുടെ പുനരാഗമനമാണോ? ആ പാമ്പുകടി ഞാനതിൽ എഴുതുമ്പോൾ എഴുതിയത് ഒരു ഡ്രൈ ബൈറ്റ് പോലെ, ഒരു വിഷം ഏൽക്കാത്ത വിധമുള്ള ഒരു ഡ്രൈ ബൈറ്റ് മാത്രമായി കൽപ്പന ചെയ്യാൻ നമുക്ക് കഴിയുമോ എന്ന് പോലും കൗതുകപ്പെട്ടുകൊണ്ടാണ് ഞാൻ ലേഖനത്തിൽ എഴുതിയത്. എന്തായാലും വിജയൻ്റെ ഈ കഥാപാത്രം രവി നടത്തിയ അന്വേഷണങ്ങൾ, രവിയുടെ സ്ത്രീ കഥാപാത്രങ്ങളോടുള്ള സമീപനങ്ങൾ, ചെറിയമ്മ മുതലുള്ള പിന്നെ നിവേദിത, കേശി, അല്ലെങ്കിൽ ചാന്തുമ്മ, മൈമുന എന്നിടങ്ങളിലൊക്കെ ഈ രതിയുടെയൊക്കെ വലിയ ഒരു ലോകത്തിലൂടെയും കൂടി രവി കടന്നു പോകുമ്പോഴും രവി പൂർണ്ണ അസംതൃപ്തനും ദുഃഖിതനുമായിട്ട് ആണ് പോകുന്നത്, അല്ലെങ്കിൽ മരണകാമനയോടുകൂടി പോകുന്നത് പോലെ വിജയൻ അവരുടെ നിർത്തുന്നു എന്ന് നമുക്കൊരു തലത്തിൽ പറയാം. എന്തായാലും അതിൻ്റെ ഒരുപാട് കാലത്ത് സാധ്യതകളുള്ള ആഖ്യാനങ്ങളും വിമർശനങ്ങളും വായനകളും എന്നും നിലനിന്നിട്ടുണ്ട്. ധാരാളം വായനകളുണ്ടായിട്ടുണ്ട്. ഖസാക്കിലെ കൊഴുത്ത ഇറച്ചിയുടെ ഭാഷ എന്ന കൽപ്പനയിൽ NS Madhavan മുതൽ അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് വായിക്കുന്ന വായന വരെയുള്ള ഖസാക്കിലെ സാമ്പത്തിക ശാസ്ത്രം എന്ന് വരെയുള്ള വായനകൾ നടന്നിട്ടുള്ള അസംഖ്യം വായനകൾ കൊണ്ട് വിമർശനങ്ങൾ കൊണ്ട് ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതി വരവേൽക്കപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൽപ്പവൃക്ഷത്തിൻ്റെ തൊണ്ടുകൾ സ്വപ്നം കാണുന്ന നക്ഷത്രക്കണ്ണുള്ള പിന്നെ വികൃതി നിറഞ്ഞ ഒരു വായന നമുക്കിവിടെ സാധ്യമാണോ എന്നത് വളരെ വിസ്മയവാഹമായ ഒരു ചോദ്യമാകുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു കൽപ്പനകൾ സ്വപ്നം കാണുന്ന ഒരാൾക്ക് ലഭിക്കുന്ന നക്ഷത്ര കണ്ണുകളിലെ വിസ്മയാവഹമായ ഒരു വായന തീർച്ചയായും ഖസാക്കിൻ്റെ എൻ്റെ വായനക്കാരനെ വായനക്കാരിയെ ഇപ്പോഴും കാത്തിരിക്കുന്നു. ആ കാഴ്ച അത് വിരാമമില്ലാത്ത, പിന്നെ ഒരിക്കലും നവീനത വിട്ടുപോകാത്ത ഏറ്റവും പുതുമ നിറഞ്ഞ ഒരു വായന അത് തുടരെ തുടരെ നൽകിക്കൊണ്ടേയിരിക്കുന്നു എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ 85 വർഷത്തിലെത്തിയ ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ച്, അതിൻ്റെ ഒരു മൈമിനെക്കുറിച്ച് ഈ ആകാശം എന്ന് പറയുന്നത് വളരെ പിന്നെ ആലങ്കാരികമാണെങ്കിൽ ഖസാക്കിൻ്റെ ഇതിഹാസം ഒരു ആകാശം പോലെ നടത്തിക്കൊണ്ടിരിക്കുന്ന കുതിപ്പിന് പിന്നെ മരണമില്ല. ഖസാക്ക് മലയാള സാഹിത്യത്തിൻ്റെ ഭാഷയുടെ ഒരു നിത്യപ്രയാണമായി നിലകൊള്ളുന്നു എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ പറയാനുള്ളത്. നന്ദി, സ്നേഹം.